സ്മനാ അസൈക്കും സംഭവല്ലോ ഏ പറയേ ഞാൻ ഇവിടുത്തെ എം എൽ എ ആട്ടോ എംഎൽഎ തന്നെ എങ്ക് അങ്ങനെ വിളിച്ച ഫോണിലേക്ക് എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഭയങ്കര ആരൊക്കെ ഉള്ള വീട്ടില് എത്ര വർഷം ഇവിടെ വന്നിട്ടാ മൂന്ന് വർഷം അപ്പൊ നീ മലയാളം ഇപ്പൊ പഠിച്ചോടീ ഞാന് കേരളത്തിൽ ഓക്കെ അപ്പൊ മൂന്ന് വർഷമായിട്ടല്ലോ വന്നിട്ട് അപ്പഴേക്ക് ഈ മലയാളം രണ്ടു മാസം കൊണ്ടന്നെ എടുത്ത് ഉപ്പ എപ്പഴാണ് മരണപ്പെടുന്നത് അപ്പൊ എങ്ങനെ അപകടം എങ്ങനെ പറ്റുന്നത് ആണല്ലോ ഇപ്പൊ കൂട്ടുകാരുന്നു കൂട്ടാരന്റെ കുട്ടിക്ക് പനിയായിരുന്നു കൂട്ടാനൊക്കെ ഒന്നും മലയാളം മാറിയില്ല ഇപ്പൊന്നു പിന്നെ കണ്ടിട്ട് ഇറങ്ങിപ്പോ വണ്ടി വന്നു കുത്തി ഉമ്മാൻ ഇപ്പൊ ആരും ഇല്ലാത്തത് ണോ എനക്ക് എവിടെന്നായൊക്കെ ഇണ്ടാക്കത് ആണോ പാലക്ക വന്നു ആ എന്റെ വീഡിയോ കണ്ടുട്ടോ ഞാന് രാവിലെ മുതല് എനിക്ക് ആൾക്കാർ മുഴുവനും പഠിക്കാൻ ഇഷ്ടല്ലേ അപ്പൊ നല്ല മിടുക്കനാണെങ്കിൽ നല്ല ലീഡർഷിപ്പ് ഉള്ള ആളാണ് നല്ല ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ മദ്രാസിലും പഠിക്കണം അവന്റെ അനിയ മാര്ക്കസിലാണ് എനിക്ക് ഇവിടെ നിന്നോട്ട് നിന്നോണ്ട് പോകാനല്ലേ ഉദ്ദേശിക്കുന്ന പെരുമണി തൊട്ട് പോവാൻ താല്പര്യല്ലേ അല്ലേ എല്ലാം വിടണ്ട പെരുന്നമണേ വിടണ്ട അല്ലേ ഇവിടെ അമ്മ ഉഷാറാക്ക അപ്പൊ ഇപ്പൊ താമസിക്കുന്നത് ഇനിയിപ്പം എന്താ എന്റെ പ്ലാന് വേറെ ഒന്നും അത് നമുക്കൊന്നും നോക്കൂട്ടി ലശകുട്ടി വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറാനേ ഇതാരാടാ ഫോട്ടോ ക്ലാസ് ഓരോ പഠിക്കുന്നു പഠിച്ചിട്ടേ കാര്യം പറയാൻ ഒരു കുട്ടിണ്ടായല്ലോ അല്ലേ നമ്മള് മണ്ണന്റെ ബ്രാൻഡ് അംബാസിഡർ ആട്ടോ ഈ എന്റെ വിദ്യാഭ്യാസ ചെലവെല്ലാം ഞങ്ങൾ ഏറ്റെടുക്കാം കേട്ടോ ഏഹ് ഉഷാറായിട്ട് പഠിക്കാന് യൂണിഫോമിന് പുസ്തകത്തിന് ഏഹ് എല്ലാ കാര്യങ്ങളും കേട്ടോ ഭക്ഷണത്തിന്റെ കാര്യവും ബാക്കി കാര്യങ്ങളും ഞങ്ങളൊന്ന് കൂടിയാലോചിക്കുകയും ചെയ്യാം കേട്ടോ അപ്പൊ വേറെന്താ സ്പോർട്സിലൊക്കെ ഉണ്ടോ കൂടൽ ഉണ്ടോ ഇതിലെങ്കിലും പരിപാടിക്ക് കൂടുതലുണ്ടോ അതൊക്കെ എന്നാലും ഇനി കൂടണം അതിനൊക്കെ ഏഹ് ഒന്ന് വിടുന്ന നമുക്ക് മാറണം ഇനി നന്നായി പഠിക്കണം ബാക്കി എല്ലാത്തിലും ആക്റ്റീവ് ആണോ കേട്ടോ മദ്രസ പോണോ അല്ലേ മദ്രസയില് ഇൻഷാല്ല നമുക്ക് മദ്രസപ്പെടാം കേട്ടോ മദ്രസയിൽ നമുക്ക് എന്താ ഉച്ച കേട്ടോ അല്ല ഈ ആസാമിൽ എവിടെയിരുന്നു ഗുഹാറ്റി ഗോഹട്ടി ഗുവാഹി ഗുഹിയിലൂടെ ഞാൻ എന്റെ നാട്ടില് പഠിത്തം പോയി അസാമില് പക്ഷെ എന്റെ കൂടി കൂടെ സേവ് ചെയ്യല് അല്ലാണ്ട് നിന്റെ ഫോളാണെന്ന് മനസ്സിലാവൂലോ ഫോണൊക്കെ യൂണിഫോമൊക്കെ വാങ്ങിണ്ടടാട്ട് ഞമ്മള് വാങ്ങാ അങ്ങോട്ട് എന്റെ വണ്ടി കണ്ടാലും നിർത്തണം കേട്ടോ ഇന്ന കൈ ആ മുമ്പിലും ഉണ്ടാവും എന്നാ പിന്നെ ഓക്കെ പോന്നെട്ടാ എങ്ങനെ പറ്റ എന്നാ ശരി